Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Manappuram ദൃശ്യ കലാവേദിയുടെ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. മണപ്പുറം ദൃശ്യ കലാവേദിയുടെ അഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ച് കലാകാരന്മാരെ ആദരിക്കുന്ന ചടങ്ങ് ലഹരിക്കെതിരെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ചടങ്ങായി മാറി. പ്രൊഫഷണൽ നാടക കലാകാരന്മാർക്ക് എല്ലാ വർഷവും നൽകി വരാറുള്ള എൻ ജി ഉണ്ണികൃഷ്ണൻ സ്മാരക പുരസ്കാരം തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ടുകളിക്കാരൻ എന്ന നാടകത്തിൽ അഭിനയിച്ച വിനോദ് കുണ്ടുകാടിന് പയ്യന്നൂർ മുരളി സമ്മാനിച്ചു.
ജീവിച്ച കാലത്ത് അദ്ദേഹം ചെയ്ത പ്രവർത്തികളും അദ്ദേഹം സമൂഹത്തിന് അല്ലെങ്കിൽ സംസ്കാരത്തിന് വേണ്ടി ചെലവിട്ട സമയങ്ങളും തന്നെയാണ്. അങ്ങനെ വെച്ച് നോക്കിയാൽ എൻ ജി ഉണ്ണിച്ചേട്ടനും കഴിമ്പ്രം വിജയൻ ചേട്ടനും ബാലചന്ദ്രൻ വടക്കേടത്തും മുഹമ്മദ് പുഴക്കരയും ഒക്കെ ഇന്നും ഓർമ്മിക്കപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ജീവിച്ച കാലത്ത് അവർ സമൂഹത്തോട് കാണിച്ചതിൻ്റെ നന്മയുടെ ഭാഗം തന്നെയാണ്. ഇതിൽ കഴിമ്പ്രം വിജയൻ ചേട്ടൻ എൻ്റെ ഗുരുനാഥനാണ്. എൻ ജി ഉണ്ണിച്ചേട്ടൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. എൻ്റെ സഹപ്രവർത്തകനായിരുന്നു അവസാന കാലത്ത്. അദ്ദേഹത്തെ വളരെയേറെ അടുത്ത് അറിയാൻ കഴിഞ്ഞതാണ്. അദ്ദേഹത്തിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വായന ശീലവും, വായനാശീലം മാത്രമല്ല, വായിച്ച വരികളെ നമ്മുടെ ചിന്തയിലൂടെ സമൂഹത്തിൽ എങ്ങനെ പടരാം, പടർത്താം.
കഴിമ്പ്രം വിജയൻ സ്മാരക പുരസ്കാരം കെ പി എ സി താമരക്കുളം മണിക്ക് നൽകി. ബാലചന്ദ്രൻ വടക്കേടത്ത് പുരസ്കാരം സുനിൽ പി മതിലകത്തിനും സമ്മാനിച്ചു. രാജൻ കാഞ്ഞിരക്കോട്, വിജയ ഷാജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Radhamani Unnikrishnan, Lishoy K R Kishore, Manomohan, K P A C Sajeev Madavana തുടങ്ങിയവർ അനുമോദനങ്ങൾ അർപ്പിച്ചു. ബഷീർ വടക്കൻ അധ്യക്ഷത വഹിച്ചു. Hamza J C Pallan, K K Sathyan, Prathapan Nellikkathara തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ആ പരിമിതി മാറിക്കിട്ടിരിക്കുകയാണ്. ഇന്ന് നമുക്കത് വീഡിയോയിൽ പിടിക്കാം. നമുക്കറിയാം, സുനിൽ പി ഇളയിടം പോലുള്ള ആളുകളുടെ, സുകുമാർ അഴീക്കോടിൻ്റെ പോലെയുള്ള ആ, ആളുകളുടെ പ്രഭാഷണങ്ങൾ നമ്മൾക്ക് വീഡിയോയിൽ പിടിക്കാം. അതുകൊണ്ട് എനിക്ക് ശ്രീ മുരളിയോടും സുഹൃത്തുക്കളോടൊക്കെ പറയാനുള്ളത്, വർഷങ്ങൾക്ക് ശേഷവും ഈ നമ്മുടെ നാടക കല മുഴുവൻ സ്റ്റേജിൽ കാണുന്ന അർത്ഥത്തിൽ കഴിഞ്ഞില്ലെങ്കിൽ പോലും ആ നാടകത്തെ പുനരാവിഷ്കരിക്കാൻ വീഡിയോ, ആ, ഒരു ഒരു നാടകം ഇരുന്നൂറോ മുന്നൂറോ വേദികളിൽ അവതരിപ്പിച്ചേക്കാം. പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും അതിൻ്റെ ഒരു വീഡിയോ എടുത്തു വെക്കണമെന്ന് അഭ്യർത്ഥനയുണ്ട്. അങ്ങനെ കുറച്ച്.